ഫ്രണ്ട്സ്, എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? അപ്പോൾ ഇന്ന് കുറച്ച് വൈകുന്നേരത്തെ കാഴ്ചകളാണ്. അപ്പോൾ എനിക്ക് ചെറിയ രീതിയിലുള്ള കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. വളരെ കുഞ്ഞു കൃഷിയാണ്. അപ്പോൾ അതിൽ കുറച്ച് പച്ചമുളകിൻ്റെ തൈയുണ്ട്. അതിലേക്ക് കുറച്ച് കഞ്ഞിവെള്ളവും പിന്നെ കുറച്ച് ചാരവും കൂടെ ചേർത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് അതിലൊഴിച്ച് കൊടുത്താൽ നല്ലതാണെന്നിങ്ങനെ യൂട്യൂബിലും പിന്നെ അല്ലാതെയും കുറേ ആൾക്കാരൊക്കെ എന്നോട് പറഞ്ഞു നല്ല വളമാണെന്ന്. അപ്പോൾ അതവിടെ എടുത്തു വെച്ചു. പിന്നെ ഇത് കുറച്ച് കഞ്ഞിവെള്ളം ഈ നാരങ്ങേൻ്റെ തൊലി നാരങ്ങേൻ്റെ തൊലി എടുത്ത് വെച്ചിട്ട് അതിലിങ്ങനെ ഇട്ട് വെക്കും. അപ്പോൾ അത് ഞാൻ ഈ കറിവേപ്പിന് ഒഴിച്ചു കൊടുക്കലുണ്ട്. അപ്പോൾ ഇടയ്ക്കൊക്കെ ഒഴിക്കാൻ പറ്റലുള്ളൂ. ഇങ്ങനെ കറിവേപ്പിലേൻ്റെ ഇലയൊക്കെ ഇങ്ങനെ കൊഴിഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ അത് ഇതും പലരും പറയുന്ന ടിപ്പാണ്. അങ്ങനെയാണ് ഇത് ട്രൈ ചെയ്യാൻ തുടങ്ങിയത്. ഇടയ്ക്കൊക്കെ അത് നല്ല രീതിയിൽ വരലുണ്ട്. പക്ഷേ എന്താ അറിയില്ല, ഉണ്ടായി വരുന്നതിൻ്റെ ഇലകളൊക്കെ വല്ലാതെ കൊഴിഞ്ഞു പോകുന്നുണ്ട്. എന്താ അറിയില്ല. അപ്പോൾ അതെന്തുകൊണ്ടാന്നുള്ളത് ആർക്കെങ്കിലും അറിയെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. എന്തെങ്കിലും അതിന് പരിഹാരമുണ്ടോ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിലൊന്ന് പറയണേ. അപ്പോൾ അത് കഴിഞ്ഞു. അപ്പോൾ ഈ കഞ്ഞിവെള്ളവും ചാരവും മിക്സ് ചെയ്തിട്ടുള്ള ഈ വെള്ളം ഞാൻ ഈ പച്ചമുളക്, ഇത് കാന്താരിയാണ്, കാന്താരി മുളകിനൊക്കെ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതിനുമുണ്ട് ചെറിയൊരു മഞ്ഞ കളറ് ഇലയ്ക്കൊക്കെ. ഇതാ കണ്ടോ, ഈ ചട്ടിയിലുള്ളതിന് ഭയങ്കര ഒരു മഞ്ഞ കളറ് വന്നിട്ടുണ്ട്. അതും എന്തുകൊണ്ടാണെന്നൊന്ന് പറയണേ. അതും വെയിലത്താണ് വെച്ചത്, എന്നിട്ടും ഒരു മഞ്ഞ കളറ് വന്നിട്ടുണ്ട്. ഇതെൻ്റെ കഴിഞ്ഞ വർഷത്തെ വഴുതനയാണ്. ഇതിങ്ങനെ വെട്ടി വെട്ടി കൊടുത്തപ്പോൾ പുതിയ പുതിയ ശാഖകൾ വന്നതാണ്. അപ്പോൾ അതിന് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് പിന്നെ രാവിലെ തൊട്ടേ ഉള്ള പിന്നെ ഈ കഞ്ഞിവെള്ളത്തിൻ്റെ വേസ്റ്റ്, പിന്നെ അരി അരി കഴുകിയ വെള്ളം, പിന്നെ പയറ് കടല അതൊക്കെ കഴുകിയ വെള്ളം, ഉഴുന്ന് അങ്ങനത്തൊക്കെ എടുത്ത് വെച്ചിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് അത് വൈകുന്നേരം ഇതുപോലെ ഇടയ്ക്ക്, എപ്പോഴും ഇല്ല, ഇടയ്ക്കൊരു മൂന്നാല് ദിവസം കൂടുമ്പോൾ ഒഴിച്ചു കൊടുക്കും. പിന്നെ ഇതാ ഇതാണ് എൻ്റെ തക്കാളി തൈ. തക്കാളി തൈ ഇതൊക്കെ ഒരുപാട് പ്രായമുള്ള തക്കാളിയാണ്. ഇതിൽ നിന്ന് ഞാൻ കുറേ തക്കാളി പറിച്ചു. എന്നിട്ട് ഇതിൻ്റെ ശാഖകൾ ഇതുപോലെ വെട്ടി വെട്ടി കൊടുത്തതിന് ശേഷം വീണ്ടും എനിക്കിങ്ങനെ തക്കാളി തന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ നനച്ചു കൊടുത്തതിന് ശേഷം വീണ്ടും കുക്കിങ്ങിലേക്ക് വന്നതാണ്. അപ്പോൾ ചട്ടിയിൽ മീനൊക്കെ വെച്ചിട്ടാണ് പോയത്, സിമ്മിലിട്ട് പോയതാണ്. അപ്പോൾ ഇന്ന് ഉപ്പുമാവും മീൻകറിയും മീൻ പൊരിച്ചതുമാണ് ഭക്ഷണം. അപ്പോൾ എല്ലാവർക്കും ഇന്ന് എന്തായിരുന്നു ഭക്ഷണം? എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചോ? അപ്പോൾ ഈ ഉപ്പുമാവൊക്കെ അതാ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് പെട്ടെന്ന് പരിപാടി കഴിയുന്ന ഒരു ഫുഡ് ഐറ്റമാണ് ഉപ്പുമാവ്. പക്ഷേ എനിക്ക് തീരെ ഇഷ്ടമില്ലാത്തൊരു സാധനമാണ് ഉപ്പുമാവ്. പക്ഷെ എന്താക്കാനാ, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് വരണമല്ലോ. ചപ്പാത്തി, ഉപ്പുമാവ്, പുട്ട്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് രാത്രി വേണം.
ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് ഒന്ന് കൂടെ കൂടണേ.